പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ചർച്ച ചെയ്യുന്നു ചാരവശാൽ ബുധന്റെ കുംഭൻ രാശിയിലേക്കുള്ള പ്രവേശനം, അതെപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം. കഴിഞ്ഞ 20 ദിവസമായി മകരൻ രാശിയിലായിരുന്നു ബുധൻ. ഇപ്പോഴിതാ ബുധൻ ശക്തനായി കുംഭൻ രാശിയിലേക്ക് വന്നിരിക്കുന്നു. കുംഭം ബുധന്റെ സുഹൃത്ത് രാശിയാണ്. അതിനാൽ മകരത്തിലായാലും കുംഭത്തിലായാലും ബുധൻ ഫലത്തെ പ്രദാനം ചെയ്യും. പക്ഷേ ഇവിടെ കുംഭം ശനിയുടെ മൂലക്ഷേത്രമാകയാൽ മകരത്തെക്കാളും ബുധന് കുറച്ചുകൂടി ശക്തി പ്രദാനം ചെയ്യുന്ന ഭാവമാണ് കുംഭൻ രാശി. പക്ഷെ ആശ്രയഫലം അത്ര നല്ലതല്ല. പരകർമ്മകൃത്, അന്യന് വേണ്ടി ജോലി ചെയ്യുക, അസ്വഹ, ധനം കുറയുക, ശില്പബുദ്ധി, എഞ്ചിനീയറിംഗ് ടാലൻറ്റ് പ്രകടിപ്പിക്കുക, വിഷ്ടികരഹ, വേതനം വിനാ ഭാരോദ്വഹനം വിഷ്ടി, ശമ്പളമില്ലാതെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവുക. പലപ്പോഴും താൻ ചെയ്യുന്ന ജോലിയേക്കാളും തനിക്ക് എന്ത് ലഭിക്കില്ല, അംഗീകാരമോ ശമ്പളമോ അത്ര ലഭിച്ച് എന്ന് വരില്ല. അതാണ് വിഷ്ടികരഹ, വേതനം വിനാ ഭാരോദ്വഹനം വിഷ്ടി എന്ന ഫലം. ഏതായാലും നമുക്ക് ഈ ബുധന്റെ ചാരവശാലുള്ള കുംഭൻ രാശിയിലേക്കുള്ള മാറ്റം 65 ദിവസമാണ് ബുധൻ കുംഭൻ രാശിയിൽ നിൽക്കുന്നത്. ഫെബ്രുവരി 3 മുതൽ ഏപ്രിൽ 10 വരെയുള്ള 65 ദിനങ്ങളാണ് ബുധൻ നിൽക്കുന്നത്. അതിനാൽ ഓരോ രാശിക്കാർക്കും എങ്ങനെയാണ് ഈ ബുധന്റെ ശുഭാശുഭ വിഷയങ്ങളെന്നാണ് നാം ചിന്തിക്കുന്നത്. വിശാഖ നക്ഷത്രത്തിലെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളിൽ നിന്ന് 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ ബുധൻ നിൽക്കുന്നത് ലാഭാധിപനുമാണ് അഷ്ടമാധിപനുമാണ്. ലാഭാധിപനായ ബുധൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഭൂമിലാഭമുണ്ടാകാം, ജോലി സ്ഥലത്ത് നല്ല അധികാരങ്ങൾ ലഭിക്കാം, ഇതൊക്കെ സംഭവിക്കും. ചതുർത്ഥേ ചരേ ചന്ദ്രജസ് ചാരുമിത്രോ വിശേഷാധിക ഭൂമിനാഥം കിടസ്യ. നാലിൽ ബുധൻ നിൽക്കുമ്പോൾ ചതുർത്ഥേ ചരേത് സഞ്ചരിക്കുമ്പോൾ ചാരുമിത്ര നല്ല സുഹൃത്തുക്കളുണ്ടാകും. വിശേഷാധികൃത് ഭൂമിനാഥാം കിടത്തിയ രാജാവ് അല്ലെങ്കിൽ തന്റെ അധികാരികൾ ഇവർ തനിക്ക് പ്രത്യേകിച്ച് ഉത്തരവാദിത്തങ്ങൾ നൽകും. ആ ഉത്തരവാദിത്തത്തിലൂടെ അധികാരം ലഭിച്ചാൽ തന്റെ കർമ്മമേഖല വളരെ സമ്പുഷ്ടമായി. ഭവേത് ലേഖകോ ലിഖ്യദേവാ തദുക്തം, താൻ പറയുന്നത് എഴുതിയെടുക്കാൻ ആളുകളുണ്ടാകും, താൻ ലേഖകനാകും. അതിനാൽ വായന, എഴുത്തുകുത്ത്, ലൈബ്രറി, സ്റ്റേഷനറി മുതൽ ഡോക്യുമെൻറ്റ്സ്, ആധാരങ്ങൾ, ഇതുമായി ബന്ധപ്പെടുന്ന ഏത് മേഖലകളിലും സമസ്ത മേഖലകളിലും വിജയിക്കാം. നല്ലൊരു ഉത്തരവാദിത്തങ്ങൾ ലഭിച്ച് ലൈഫ് മുന്നോട്ട് നീങ്ങാം. തദാജ്ഞാപരേഹി അവരേഹി തന്റെ അവരെ അന്യരെ തന്റെ ആജ്ഞയിലൂടെ നിയന്ത്രിക്കാം. പൈതൃകം നോ ധനഞ്ച, പൂർവികമായ ധനം ലഭിക്കൽ എന്നൊരു വിഷയമുണ്ട്. സാധാരണ നാലാം ഭാവം പൂർവികമായ ഭാവമാണ്. അവിടെ ഏത് ഗ്രഹം നിന്നാലും പാപഗ്രഹം വന്നാൽ തർക്കമുണ്ടാകും. ശുഭഗ്രഹങ്ങൾ ബുധനൊഴിച്ച് വന്നാൽ എല്ലാം ഭൂമി ലഭിക്കും, വ്യാഴമായാലും ശുക്രനും ചന്ദ്രനായാലും. പക്ഷെ ബുധൻ വന്നാൽ പൈതൃകമായ ധനം ലഭിക്കില്ല എന്നാണ്. അതിനാൽ ശ്രദ്ധിക്കണം. പൂർവികമായ സ്വത്ത് വിഷയത്തിലുണ്ടാകുന്ന തീരുമാനങ്ങൾ തനിക്ക് അഗെയിൻസ്റ്റായിട്ട് വരാതെ ശ്രദ്ധിക്കുക.
വളരെ അനുകൂലമാണ്. മാനസികമായ സമ്മർദ്ദങ്ങളിലേക്ക് പോകരുത്. അഷ്ടമാധിപനാണ് ബുധൻ ഇവിടെ. അതിനാൽ മനസ്സിന് അസ്വസ്ഥത ഉണ്ടാകുക, അത് പലപ്പോഴും തന്നെ തീരുമാനങ്ങൾക്ക് വിപരീതമായ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കാം. ജാഗ്രത പാലിക്കണം. നന്ദി, നമസ്തേ.